കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്നത് വലിയൊരു നാടകമാണ്. ബി ജെ പി ഡൽഹിയിലിരുന്ന് എന്ത് വർഗീയത കളിക്കുന്നോ അതിന്റെ മറ്റൊരു പതിപ്പ് തിരുവനന്തപുരത്തിരുന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പയറ്റുകയാണ്. മലപ്പുറത്തെ ജനങ്ങളെ പേര് നോക്കി വിഭജിക്കാൻ നോക്കിയ സജി ചെറിയാൻ എന്ന മന്ത്രിയെ ചേർത്ത് പിടിക്കുന്ന ഈ സർക്കാർ ഇപ്പോൾ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് പുതിയൊരു തന്ത്രവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പച്ചയ്ക്ക് ചോദ്യം ചെയ്യുന്നത്. വെച്ച് പൊറുപ്പിക്കില്ല ഞാൻ എന്ന് സതീശൻ പറയുമ്പോൾ കേരളം അത് കേൾക്കുക തന്നെ വേണം. എന്താണ് ഇവിടെ സംഭവിച്ചത്? സജി ചെറിയാൻ എന്ന മന്ത്രി മലപ്പുറത്ത് ജയിച്ചവരുടെ പേര് നോക്കണം എന്ന് പരസ്യമായി പറഞ്ഞു. ഇത് പച്ചയായ വർഗീയതയല്ലേ? ഇങ്ങനെ ഒരു പ്രസ്താവന യു ഡി എഫിലെ ഏതെങ്കിലും ഒരു നേതാവ് നടത്തിയിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പുറത്താക്കുമായിരുന്നു എന്ന് വി ഡി സതീശൻ വെല്ലുവിളിക്കുകയാണ്. വർഗീയത വിളമ്പുന്ന സ്വന്തം മന്ത്രിയെ തിരുത്താൻ മുഖ്യമന്ത്രിക്ക് പേടിയാണോ? അതോ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ ഇതെല്ലാം നടക്കുന്നത്? ബി ജെ പിയുടെ അതേ പാതയിലാണ് ഈ സർക്കാരും നീങ്ങുന്നതെന്ന് നമുക്ക് ഓരോ ദിവസവും വ്യക്തമാവുകയാണ്. ഇനി ഇതിലെ ഏറ്റവും വലിയ തമാശ നോക്കൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഓരോന്നായി സി പി എം കോട്ടകൾ പൊളിഞ്ഞു വീണപ്പോൾ മുഖ്യമന്ത്രിക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. പ്രവാചകൻ മുഹമ്മദ് നബി സോഷ്യലിസ്റ്റ് ആണെന്ന് പറഞ്ഞ് കെ ടി ജലീലിനെ കൊണ്ടൊരു പുസ്തകം എഴുതിച്ചു. എന്നിട്ടത് മുഖ്യമന്ത്രി തന്നെ പ്രകാശനം ചെയ്യുന്നു. ന്യൂനപക്ഷം കൈവിട്ടു പോയി എന്ന് കണ്ടപ്പോൾ വോട്ട് കിട്ടാൻ നടത്തുന്ന ഈ പ്രീണനം ആരെ പറ്റിക്കാനാണ്? ഒരിക്കൽ ഹൈന്ദവ വോട്ടുകൾക്ക് വേണ്ടി എൻ എസ് എസിനെയും വെള്ളാപ്പള്ളിയെയും കൂട്ടുപിടിച്ചു. അത് പരാജയപ്പെട്ടപ്പോൾ ഇപ്പോൾ അടുത്ത വേഷം കെട്ടുന്നു. ഇതിനെയാണ് ഇരട്ടത്താപ്പ് എന്ന് വിളിക്കുന്നത്. മലപ്പുറത്തെ മണ്ണിൽ നിന്ന് തന്നെ വി ഡി സതീശൻ ഈ ഇരട്ടത്താപ്പിന്റെ മുഖം മൂടി വലിച്ചു കീറുകയാണ്. മുഖത്തടിക്കുന്നത് പോലെയാണ് സതീശൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. സജി ചെറിയാനെ പുറത്താക്കാത്ത നിങ്ങളാണോ കമ്മ്യൂണിസ്റ്റ് എന്ന സതീശന്റെ ചോദ്യത്തിന് സി പി എമ്മിന് മറുപടിയുണ്ടോ? രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മതങ്ങളെ മാറി മാറി ഉപയോഗിക്കുന്ന ഈ രീതി കേരളത്തിന് അപകടകരമാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗവും സതീശന്റെ തീ പാറുന്ന മറുപടിയും നമുക്കൊരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
സോഷ്യലിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ എല്ലാ അർത്ഥത്തിലും യോഗ്യനാണ് മുഹമ്മദ് നബി. സോഷ്യലിസ്റ്റ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് സമഭാവനയോടെ മനുഷ്യപക്ഷത്ത് നിൽക്കുന്നവൻ എന്നാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും യേശുക്രിസ്തുവും മോസസും മുഹമ്മദ് നബിയുമെല്ലാം മനുഷ്യപക്ഷത്ത് നിലയുറപ്പിച്ചവരാണ്. ഈ സമഭാവനാ സങ്കല്പം കലർന്നു നിൽക്കുന്നതുകൊണ്ടുകൂടിയാവണം കേൾക്കാൻ ഏറ്റവും ഇമ്പമുള്ള വാക്കാണ് സോഷ്യലിസ്റ്റ് എന്നത്. ആധുനിക സോഷ്യലിസ്റ്റുകളിൽ വിശ്വാസികളെയും അവിശ്വാസികളെയും കാണാം. വിശ്വാസം ഏതുമാകട്ടെ, പ്രഥമ പരിഗണന മനുഷ്യന് നൽകുന്നവരാണ് സോഷ്യലിസ്റ്റുകൾ.
നിങ്ങൾ അറിയണം, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഡൽഹിയിൽ പോയി മലപ്പുറത്തെ കുറിച്ച് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ഹിന്ദു പത്രത്തിൽ ഇന്റർവ്യൂ കൊടുത്തു. ഒരു മുഖ്യമന്ത്രിക്ക് യോജിച്ചതാണോ അത്? അത് ഭൂരിപക്ഷ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പിയുടെ ചേട്ടൻ ബാവ ഡൽഹിയിൽ ചെയ്യുന്നത് പോലെ അനിയൻ ബാവ തിരുവനന്തപുരത്തിരുന്ന് ചെയ്യുകയാണ്. എന്നിട്ടിവിടെ എ കെ ബാലൻ വന്നു. ഒരു മന്ത്രിയുണ്ട് ഈ മന്ത്രിസഭയിൽ, സജി ചെറിയാൻ. എന്താ പറഞ്ഞത്? മലപ്പുറത്ത് ജയിച്ചവരുടെ പേര് നോക്കണമെന്ന്. പച്ചയ്ക്ക് വർഗീയത പറയുക, പച്ചയ്ക്ക് വർഗീയത. അയാൾ ഇപ്പോഴും ഈ പിണറായി വിജയന്റെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ മന്ത്രിസഭയിൽ ഇരിക്കുകയാണ്. യു ഡി എഫിലാണ് ഒരാൾ അങ്ങനെ പറഞ്ഞതെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറകത്തുണ്ടാവില്ല. ഇവരിപ്പോഴും ഇരിക്കുകയാണ് ഈ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ. ഇവരൊരു ഇടതുപക്ഷവുമല്ല, ഒരു കമ്മ്യൂണിസ്റ്റുമല്ല, ഇവര് തീവ്ര വലതുപക്ഷമാണ്. വർഗീയതയുടെ വഴിയിൽ സഞ്ചരിക്കുന്നു. ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട് വർഗീയവാദികളോട്. യു ഡി എഫ് ഉണ്ട് കേരളത്തിൽ. ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും. വിട്ടുവീഴ്ചയില്ല. ഒരാളും ഏത് കൊലകൊമ്പനും കേരളത്തിൽ വർഗീയത പറയാൻ വരണ്ട. ആര് പറഞ്ഞാലും ഞങ്ങൾ അതിനെ എതിർക്കും. അതിനുള്ള ചങ്കൂറ്റവും ആർജവവും കേരളത്തിലെ യു ഡി എഫിനുണ്ട്.